അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
അതിരാവിലെ തിരുസന്നിധി അണയു.
വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും സുന്ദരമായ വേദഭാഗമാണ് സങ്കീർത്തനങ്ങൾ. ഇസ്രായേലിന്റെ മധുരഗായകനും ആട്ടിടയനുമായ ദാവീദ് രചിച്ച ധാരാളം മധുരോദാത്തമായ സങ്കീർത്തനങ്ങൾ നമ്മളുടെ ഹൃദയത്തെയും മനസ്സിനെയും ഹഠാതാകർഷിക്കുന്നുണ്ട്. എട്ടാമത്തെ സങ്കീർത്തനം ഏറ്റവും ശ്രേഷ്ഠമായൊരു സങ്കീർത്തനമാണ്. പരമകാരുണ്യവാനായ ദൈവത്തിന്റെ ശ്രേഷ്ഠതയും മനുഷ്യന്റെ മാഹാത്മ്യവും പ്രകീർത്തിക്കുന്ന ഏറ്റവും സുന്ദരമായ സങ്കീർത്തനമാണ് എട്ടാമത്തെ സങ്കീർത്തനം. ദൈവത്തിന്റെ ശ്രേഷ്ഠതയും മനുഷ്യരുടെ മാഹാത്മ്യവും അതിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
എട്ടാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത്, ഞങ്ങളുടെ കർത്താവായ യഹോവേ, അങ്ങയുടെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. അവിടുന്ന് ആകാശത്തിൽ അങ്ങയുടെ തേജസ് വിരിച്ചിരിക്കുന്നു. മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ അവിടുന്ന് ഓർക്കേണ്ടതിന് അവൻ എന്തുള്ളൂ? സർവപ്രപഞ്ചത്തെയും ചരാചരങ്ങളെയും മെനഞ്ഞുണ്ടാക്കിയ പരമകാരുണ്യവാന സ്നേഹസമ്പൂർണനുമായ ദൈവം മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി എന്ന് പറയുന്നിടത്ത് മറ്റ് സൃഷ്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് എത്രമാത്രം നിസാരമാണെന്നാണ് സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മനുഷ്യന്റെ ദുർബലതയെയും മനുഷ്യന്റെ നൈമിഷിക ഭാവങ്ങളെയും ഈ ഭൂമിയിൽ അഹങ്കരിക്കുന്ന ഞാനും നിങ്ങളും എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? ദൈവത്തിന്റെ സർവ വല്ലഭത്വത്തിന്റെ കീഴിൽ നിസാര സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യന് അഹങ്കരിക്കാൻ യാതൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. സങ്കീർത്തനക്കാരൻ ദൈവത്തോട് ചോദിക്കുകയാണ്, അല്ലയോ മർത്യനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുള്ളൂ? നീ അവനെ ദൈവത്തേക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. എത്ര വിശിഷ്ടമായ സൃഷ്ടിയാണ് മനുഷ്യൻ്റേത്. അതുകൊണ്ട് ഈ ലോകത്ത് ദൈവം നമ്മളെ ആക്കി വെക്കുമ്പോൾ ദൈവത്തിൻ്റെ സർവ വല്ലഭത്വത്തെ അംഗീകരിച്ച് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ദൈവം നമുക്ക് തന്ന വലിയ മാഹാത്മ്യത്തെ ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർത്ത് സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതാണ് ഈ ലോകത്തിലെ ഏറ്റവും അർത്ഥപൂർണമായ ഒരു വിശ്വാസിയുടെ ജീവിതം. ദൈവം അതിന് നമുക്ക് ഭാഗ്യം നൽകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും വചന വെളിച്ചം പ്രകാശം ചൊരിയുന്ന ശോഭനമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ.